പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ആലപ്പുഴയിൽ നിന്നും ഒരു മരണമുണ്ട്. ആലപ്പുഴ ആറാട്ടുപുഴ മൂർത്തിക്കാട്ടിൽ ആസാദ്, 55 വയസ്സാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 20 വർഷത്തോളം ബഹ്റൈനിൽ പ്രവാസിയായിരുന്നു. അല്ലാഹ്, 4 വർഷം മുമ്പാണ് നാട്ടിലേക്ക് പോയത്. ഒരുപാട് കാലം പ്രവാസിയായിരുന്നു. 4 വർഷം മുമ്പായിരുന്നു നാട്ടിലേക്ക് പോയത്. പടച്ച റബ്ബേ, അദ്ദേഹത്തിന് ജീവിക്കാനുള്ളൊരു അവസരം കൊടുത്തില്ലല്ലോ റബ്ബേ. ഭാര്യ ഷക്കീല, മക്കൾ അസീസ്, അൻവർ, അനസ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. പാപങ്ങളൊക്കെ പുറത്ത് ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. പ്രവാസിയാണ് റബ്ബേ, അവരുടെ കുടുംബത്തിനൊരു തണലാകണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഒരുപാട് കാലം പ്രവാസ ലോകത്ത് നിന്നതാണ് റബ്ബേ. കുടുംബത്തോട് കഴിയാനുള്ള ഭാഗ്യമുണ്ടായില്ല റബ്ബേ. ആ കുടുംബത്തെ നീ സംരക്ഷിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നീ തന്നെ കാക്കണേ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യാൻ പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.